ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവൃദ്ധം സകാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ശ്രീഗുരുവും ശ്രീ ശാരദയും കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ അനിൽജിക്കും മറ്റ് അഡ്മിൻസിനും എല്ലാ സുഹൃത്തുക്കളായ ആത്മസഹോദരങ്ങൾക്കും കുഞ്ഞുമക്കൾക്കും എൻ്റെ വിനീത നമസ്കാരം. ശ്രീനാരായണ പരമഹംസദേവന്റെയും അറിവിൻ്റെ ദേവതയായ ശാരദാംബികയുടെയും പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. നമുക്കേവർക്കും അറിവുള്ളതാണ്, കർക്കിടകം 1 മുതൽ കന്നി 5 വരെ നീളുന്ന ശ്രീനാരായണ പരമഹംസദേവന്റെ ആത്മോപദേശ ശതകം ഇന്ന് 49-ാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഇതിൻ്റെ ഭാഗമാകാൻ എനിക്കും ഒരവസരം തന്ന മഹാഗുരുവിനും അഡ്മിൻ പാനലിനും നന്ദി പറയുന്നു. മഹാഗുരുവിനാൽ വിരചിതമായ ആത്മോപദേശ ശതകം എന്ന കൃതിയിലെ 65ഉം 66ഉം ശ്ലോകങ്ങളാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ശ്ലോകത്തിലേക്ക് കടക്കാം. ഒരു കുറി നാം അറിയാത്തതൊന്നും ഇങ്ങില്ലൊരു മറവാൽ അറിവിലുണർന്നിതെല്ലാം അറിവവരിൽ അതിരറ്റതാകയാലീ അരുമയെ ആരറിയുന്നഹോ വിചിത്രം. ഒരു പ്രാവശ്യമെങ്കിലും നാം അറിയാത്തതായി ഇവിടെ യാതൊന്നും ഇല്ല. എന്നാൽ ഒരു വലിയ മറയുടെ തടസ്സം മൂലം അറിയുന്നതെല്ലാം ഏകമായ അറിവ് തന്നെയാണെന്ന് പൂർണ്ണമായി നാം അറിയുന്നില്ല. ഇതാണ് സാധാരണ അറിവിൻ്റെ സ്ഥിതി. ദൈവത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ അരുമയായ ഇത് പരിധിയില്ലാത്ത ഒന്നായതിനാൽ അതിനെ അറിയുന്നവർ ഇല്ല. ഇത് വിചിത്രമായിരിക്കുന്നു. ആത്മാവ് സർവ്വകാര്യങ്ങളും അറിയുന്ന അറിവായതിനാൽ ആത്മാവുണ്ടെന്ന് അറിയാവുന്ന ഒരുവന് അറിവില്ലാത്തതായി അജ്ഞാതമായി ഈ പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ ഉണ്ടായിരിക്കയില്ല. ബ്രഹ്മജ്ഞാനം മാത്രമാണ് ദൈവത്തെ അറിയുന്നതിനുള്ള മാർഗമെങ്കിലും അത് നേടാൻ പ്രയാസമായിരിക്കുന്നു എന്ന നില ആശ്ചര്യവും ദുഃഖകരവും ഉണ്ടാക്കുന്ന ഒന്നാണ്. ദൈവം ദൃഷ്ടാന്തങ്ങൾ കൊണ്ടോ പ്രമാണങ്ങൾ കൊണ്ടോ അറിയപ്പെടാൻ കഴിയാത്തതിനാൽ അതിനെ വേണ്ടവണ്ണം ആർക്കും അറിയാൻ മോക്ഷം ലഭിക്കുന്നതാണെങ്കിലും ബ്രഹ്മജ്ഞാനം നേടുക വളരെ വളരെ പ്രയാസമായിരിക്കുന്നു എന്ന നില ദുഃഖകരമാണ്. ജ്ഞാനം മുഴുവൻ ലൗകികമായാലും ആധ്യാത്മികമായാലും മനുഷ്യന്റെ മനസ്സിൽ തന്നെയാണ്. എന്നാൽ അധികം ആളുകളുടെയും കാര്യത്തിൽ അത് കണ്ടെത്തപ്പെടാതെ മൂടിക്കിടക്കുകയാണ്. ആവരണം എത്രത്തോളം നീങ്ങുന്നുവോ അത്രത്തോളം നാം പഠിക്കുന്നു എന്ന് പറയാം. ഏതൊരാളിൽ നിന്ന് ഈ മറ മാറിത്തുടങ്ങിയിരിക്കുന്നുവോ അയാൾ കൂടുതൽ അറിവുള്ളവനാകുന്നു. ആരിലത് കട്ടിയായി കിടക്കുന്നുവോ അയാൾ അജ്ഞനാകുന്നു. ആരിൽ നിന്നും നിശേഷം നീങ്ങിയിരിക്കുന്നുവോ അയാളെല്ലാം അറിയുന്നവനാകുന്നു, സർവജ്ഞനാകുന്നു. ആത്മജ്ഞാനം പരിധിയില്ലാത്ത ഒന്നായതിനാൽ അതിനെ മുഴുവൻ അറിയുന്നവർ ആരും തന്നെയില്ല. ഞാൻ ഞാൻ എന്ന അറിവും ചെയ്തികൾക്ക് ഉത്തരവാദിയായി നിൽക്കുന്ന ആത്മാവും അറിവും ഒന്നാകയാലാണ് അറിയപ്പെടാത്തതായി ഒന്നുമില്ല എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. ഇര മുതലായവയെന്നും ഇപ്രകാരം വരുമിനിയും വരപറ്റു നിൽപ്പതേകം. അറിവതു നാം അതു തന്നെ മറ്റുമെല്ലാവരും അതു തൻ വടിവാർന്നു നിന്നിടുന്നു. അർത്ഥം: ഭൂമി മുതലായ ഇന്ദ്രിയ വിഷയങ്ങൾ എന്നും ഈ മട്ടിൽ ഉണ്ടായി നശിച്ചുകൊണ്ടിരിക്കും. ഉണ്ടാവുകയും നശിക്കുകയും ചെയ്യാതെ നിൽക്കുന്ന ഒന്നുണ്ട്, അതാണ് അറിവ്. നാമും അത് തന്നെ, അറിവിൽ അറിവിന്റെ ഒരു രൂപം. ഇതുപോലെ മറ്റുള്ള എല്ലാവരും അറിവിൽ പ്രതീതമാകുന്ന അറിവിന്റെ രൂപഭേദങ്ങൾ ആയി സ്ഥിതി ചെയ്യുന്നു. ആത്മാവും അനാത്മാക്കളുമായ സകലവും നിത്യവും സ്വയം പ്രകാശവുമായ ജ്ഞാനം മാത്രമാണെന്ന് ധരിക്കേണ്ടതാണ്. ജ്ഞാനത്തിൽ നിന്നും വ്യത്യസ്തമായ ഒന്നും തന്നെ യഥാർത്ഥത്തിൽ ഇല്ല. ആത്മാവല്ലാത്ത അനാത്മവസ്തുക്കളെല്ലാം നശിച്ചു പോകുന്നതും വീണ്ടും വീണ്ടും ഉണ്ടാകുന്നതും ആകുന്നു. നശിക്കുക, ഉണ്ടാവുക എന്നീ സ്വഭാവങ്ങളില്ലാത്ത ജ്ഞാനമാകുന്ന ഒരേ ഒരു വസ്തു മാത്രം എന്നെന്നും നിലനിൽക്കും. നാമെല്ലാം ഏകമായ ജ്ഞാനമാകുന്നു. എല്ലാ ജഗത്തും ജ്ഞാനം തന്നെയാകുന്നു. എല്ലാ പദാർത്ഥങ്ങളും ജ്ഞാനസ്വരൂപങ്ങളായിട്ടാണ് പ്രകാശിക്കുന്നത്. ജ്ഞാനഭിന്നമായ ഒന്നും തന്നെയില്ല. പോക്കും വരവുമില്ലാതെ നിലനിൽക്കുന്ന ഏക സത്യം അറിവാണ്. നാമും ഈ ലോകത്തുള്ള സർവ്വതും ആ അറിവിന്റെ പ്രകടഭാവങ്ങളാണ്. എൻ്റെ ഈ എളിയ വാക്കുകളെ മഹാഗുരുവിൻ്റെയും അമ്മ ശാരദാംബയുടെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്തേ. ഗുരുധർമ്മം വിജയിക്കട്ടെ.